സിറിയയിലെ ആഭ്യന്തര കലാപത്തിന് പിന്നാലെ ഗോലാൻ കുന്നുകൾ സ്വന്തമാക്കി ഇസ്രായേൽ. ആഭ്യന്തര കലാപത്തെ തുടർന്ന് പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കി കുടുംബവാഴ്ച അവസാനിപ്പിച്ച് വിമതർ ഭരണം പിടിച്ച സിറിയയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുകയാണ്. സിറിയൻ വിമതർ രാജ്യം കീഴടക്കിയതിന് പിന്നാലെ ഗോലാൻ കുന്നുകളിലെ സിറിയൻ നിയന്ത്രിത പ്രദേശം ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഗോലാൻ കുന്നുകളിലെ ബഫർ സോണിൻ്റെ നിയന്ത്രണം തങ്ങളുടെ സൈന്യം താൽക്കാലികമായി ഏറ്റെടുത്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. വിമതർ രാജ്യം പിടിച്ചടക്കിയതോടെ 1974-ൽ സിറിയയുമായി ഉണ്ടാക്കിയ ഉടമ്പടി തകർന്നുവെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രായേൽ സൈന്യം ഈ പ്രദേശം കൈവശപ്പെടുത്തിയത്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിനിടെ സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത തന്ത്രപ്രധാനമായ പീഠഭൂമിയാണ് ഗോലാൻ കുന്നുകൾ. ഗോലാൻ കുന്നുകളുടെ ഏകദേശം 500 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള മലയോര ഭൂപ്രകൃതി ജോർദാനുമായും ലെബനനുമായും അതിർത്തി പങ്കിടുന്നു. പാറക്കെട്ടുകൾ നിറഞ്ഞ ഗോലാൻ മലമുകളിൽ നിന്ന് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ് ദൃശ്യമാണ്. ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള ഒരു ബഫർ സോൺ ഉപയോഗിച്ച് ഇസ്രായേൽ അധിനിവേശ പ്രദേശത്തിൻ്റെ ഭാഗം സിറിയയിൽ നിന്ന് വേർതിരിച്ചിരുന്നു. ഈ ബഫർ സോണിലേക്കാണ് ഇസ്രായേൽ ആധിപത്യം ഈ ഘട്ടത്തിൽ വ്യാപിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സിറിയയ്ക്ക് അവകാശപ്പെട്ടതാണ് ഗോലാൻ കുന്നുകൾ. ഗോലാൻ കുന്നുകളെ തങ്ങളുടെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങളുടെ താക്കോലായാണ് ഇസ്രായേൽ കാണുന്നത്. സിറിയയിൽ നിന്നും ഇറാനിയൻ പ്രോക്സി ഗ്രൂപ്പുകളിൽ നിന്നുമുള്ള ഭീഷണികളെ പ്രതിരോധിക്കാൻ ഈ പ്രദേശം നിയന്ത്രിക്കേണ്ടതുണ്ടെന്ന വാദമാണ് ഗോലാൻ കുന്നുകൾ കൈവശപ്പെടുത്തുന്നതിന് ഇസ്രായേൽ ഉയർത്തുന്ന വാദം. പ്രാഥമികമായി സുരക്ഷാ പ്രശ്നമാണ് ഇസ്രായേൽ ചൂണ്ടിക്കാട്ടുന്നതെങ്കിലും ഗോലാൻ കുന്നുകളെ സംബന്ധിച്ച് മതപരമായ പ്രശ്നങ്ങളുമുണ്ട്. ഇസ്ലാം മതത്തിൻ്റെ ഒരു ശാഖ ആചരിക്കുന്ന ഡ്രൂസ് വിഭാഗമാണ് ഗോലാൻ കുന്നുകളിൽ താമസിക്കുന്നത്. Syria, ലെബനൻ, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ഏകദേശം 1 ദശലക്ഷം ആളുകളുള്ള ഒരു അറബ് വിഭാഗമാണ് ഡ്രൂസ്. 11-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ഉത്ഭവിച്ച ഈ സംഘം മതം മാറുന്നവരെ അനുവദിക്കുന്നില്ല, മിശ്രവിവാഹവും അനുവദിക്കുന്നില്ല. ഗോലാൻ മലമുകളിൽ താമസിക്കുന്ന ഡ്രൂസ് വിഭാഗക്കാർ സിറിയക്കാരായാണ് ജീവിക്കുന്നത്. 1967-ൽ ഗോലാൻ പ്രദേശം പിടിച്ചടക്കിയപ്പോൾ ഇസ്രായേൽ പൗരത്വം വാഗ്ദാനം ചെയ്തെങ്കിലും അവർ നിരസിച്ചു. നിരസിച്ചവർക്ക് ഇസ്രായേലി റെസിഡൻസി കാർഡുകൾ നൽകിയെങ്കിലും ഇസ്രായേൽ പൗരന്മാരായി പരിഗണിക്കപ്പെട്ടിട്ടില്ല.